കൊല്ലം പനയത്ത് കുത്തേറ്റ് ഒരാൾ മരിച്ചു. പനയം ചാറുകാട് സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. പരിക്കേറ്റ ധനേഷ് ചികിത്സയിലാണ്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം. വിശദാംശങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം?
കെ പി, വൈകിട്ട് 7:30-യോടുകൂടിയാണ് ഈ പനയത്ത് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. രണ്ടു പേർക്കാണ് കുത്തേറ്റിട്ടുള്ളത്. ഇതിൽ പനയം സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. 45 വയസ്സാണ്. മദ്യപിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോയതും പിന്നീട് ഇത്തരത്തിൽ കുത്തേറ്റ് മരിക്കുന്ന സാഹചര്യത്തിലോട്ട് മാറിയതും. ഇതിൽ മറ്റൊരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ധനേഷ് എന്ന വ്യക്തിക്കാണ് പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. പ്രതിയായിട്ടുള്ള അജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്ന് ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ചില ചടങ്ങുകളൊക്കെ അവിടെ നടന്നിരുന്നു. അതിനു പിന്നാലെ, അതായത് വിളക്ക് പോയതിന് ശേഷം ഈ ആലുംമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടാകുന്നത്. അവിടെ വെച്ചാണ് ഈ അനിൽകുമാറിന് കുത്തേറ്റത്. അതോടൊപ്പം തന്നെ ധനേഷിനും നെഞ്ചിൽ കുത്തേറ്റ നിലയിലാണ്. ധനേഷ് ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ അഞ്ചാലുമൂട് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മറ്റ് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് തർക്കമെന്നതിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ മദ്യപിച്ചിരുന്നതായാണ് പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. എന്തായാലും ഈ കുത്തിയ ആളുൾപ്പെടെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. തുടർ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. K P.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.